നല്ല കാര്യങ്ങൾക്കൊക്കെ മടിയുള്ള ധാരാളം ആളുകളുണ്ട്. അത്തരം ആളുകൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. പല ആളുകളും വിളിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്, ഉസ്താദേ നിസ്കരിക്കണമെന്ന് വല്ലാതെ താല്പര്യമുണ്ട്, പക്ഷെ നിസ്കരിക്കാൻ കഴിയുന്നില്ല, മടിയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്ന്. കൃത്യമായി ഖുർആനൊക്കെ ഓതണം, ദിക്ർ ചൊല്ലണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. നിത്യം ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലണമെന്ന് വളരെ കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ്, പക്ഷെ ഒരു സ്വലാത്ത് പോലും ചൊല്ലാൻ കഴിയാത്ത അവസ്ഥ എനിക്കുണ്ടാവുന്നു. നേരത്തെ തന്നെ സുബഹിക്ക് എണീക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരു ദിവസം പോലും എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. ദിവസവും വിത്ർ നിസ്കരിക്കണം, അല്ലെങ്കിൽ ദിവസം ളുഹാ നിസ്കരിക്കണം, റവാത്തിബ് സുന്നത്തുകൾ ഒറ്റൊന്നും ഒഴിവാവാതെ നിസ്കരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. എല്ലാറ്റിൻ്റെയും കാരണം മടിയാണ്. എന്തിനും മടി, ഏതിനും മടി. എന്താണ് പരിഹാരം? ഇതിനൊക്കെ പുറമെ വീട്ടു ജോലി ചെയ്യാൻ മടിയുള്ള ആളുകളുണ്ട്, ജോലിക്ക് പോകാൻ മടിയുള്ള ആളുകളുണ്ട്, ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലുള്ള മടിയന്മാരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മടിയന്മാരായ കുട്ടികൾക്ക് കൂടി ഉപകാരപ്പെടുന്നതാണ് ഈ വീഡിയോ. ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ചെയ്താൽ മടി നമുക്ക് മാറിക്കിട്ടും, അലസത നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അതോടൊപ്പം തന്നെ ശാരീരികമായ ക്ഷീണമുള്ളവർക്ക് അതിൽ മാറ്റമുണ്ടാവുകയും ചെയ്യും. എന്താണ് നാം ചെയ്യേണ്ടത്? ആദ്യമായി പറയാനുള്ളത് 5 നേരം നിസ്കാരം കൃത്യമായി തന്നെ നിസ്കരിക്കണം എന്നതാണ്. മടിയന്മാരായ നമുക്ക് മടി മാറാനും കൂടി നിസ്കരിക്കുകയാണ് വേണ്ടത്. ആ നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ് അതേ ഇരിപ്പിലിരുന്നിട്ട് അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് ഓതുക. ഓതി കയ്യിലേക്ക് ഊതി മുഖം തടവുക. 3 പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം. അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന സൂറത്ത് ഓതി കയ്യിലേക്ക് ഊതി മുഖമൊന്ന് തടവുക 3 പ്രാവശ്യം. അതിനുശേഷം 17 തവണ ആയത്തുൽ കുർസി ഓതി ഇതുപോലെ തന്നെ മുഖം തടവ്, കയ്യിൽ ഊതി മുഖം തടവുകയും നെഞ്ചിലേക്ക് ഊതുകയും ചെയ്യുക. ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ നിങ്ങൾ, ആ മടിയൊക്കെ മാറും. അലം നഷ്റഹ് ലക സ്വദ്റക സൂറത്ത് എല്ലാ ദിവസവും നാം ഓതേണ്ടതാണ്. ഈ രൂപത്തിൽ തന്നെ ഓതുകയും ചെയ്യുക. ആയത്തുൽ കുർസി തുടർച്ചയായി 17 ദിവസം തീർച്ചയായും 17 പ്രാവശ്യം നാം ചൊല്ലുകയും വേണം. ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് എല്ലാ മടിയും അലസതയും ഒക്കെ നമുക്ക് മാറി നല്ല ഉന്മേഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എല്ലാറ്റിനും താല്പര്യമുണ്ടാവുകയും ചെയ്യും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.